നമസ്കാരം. അങ്ങനെ പവനായി ശവമായി. അങ്ങനെയല്ല, സംഭവം കയ്യിൽ നിന്ന് പോയി. മധു മുല്ലശ്ശേരി ഇപ്പോൾ BJPയിലെത്തി. ഉടനെ bjp പ്രവർത്തകനാകും. മിക്കവാറും ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറെങ്കിലും ആകും. അല്ല നാഗാലാൻഡോ സിക്കിമോ ഭൂട്ടാനോ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മിക്കവാറും ഒരു നിയമനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ത്രിപുരയ്ക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് കേട്ടത്. ത്രിപുരയാകുമ്പോൾ തൻ്റെ ഇതിന് പറ്റിയതാണല്ലോ. അതോടൊപ്പം അല്ലെങ്കിൽ UP കിട്ടിയാലും മതി, അത് അവിടെയെങ്കിലും നിന്നോളാം, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം മഹാരാഷ്ട്രയെങ്കിലും തരണം എന്നുള്ള ഒരു ആവശ്യത്തോടു കൂടിയാണ് അത്രേ ഈ നമ്മുടെ മധു മുല്ലശ്ശേരി BJPയിലേക്ക് പ്രവേശിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത പോലെ മറ്റുള്ള പാർട്ടികളിലെ വേസ്റ്റുകളെ കൊണ്ടുവന്ന് അടിക്കാനുള്ള അല്ലെങ്കിൽ കൊണ്ടുവന്ന് ഉൾച്ചേർക്കാനുള്ള ഒരു പാർട്ടിയായി bjp മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യം bjp ഒന്ന് ചിന്തിക്കണം. അതിൻ്റെ താഴെ തട്ടുള്ള പ്രവർത്തകരെങ്കിലും ഒരു നിമിഷം എണീറ്റ് നിന്ന് മൗനം അവലംബിക്കണം എന്നാണ് പറയാനുള്ളത്. കാര്യം വേറൊന്നുമല്ല, പത്മജ വേണുഗോപാൽ നിർത്തിയിടത്തെല്ലാം തോറ്റു. എന്നിട്ട് ഏറ്റവും അവസാനം പറഞ്ഞ് എനിക്ക് അവസരം തരുന്നില്ല, എനിക്ക് അവസരം തരുന്നില്ല, എന്നെ പാർട്ടിക്കാർ ഇവിടെ ഹൈജാക്ക് ചെയ്ത് എന്താ പറഞ്ഞ, ഇവിടെ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്, ആ പവർ ഗ്രൂപ്പിൻ്റെ പ്രവർത്തന ഫലമായി ഞാൻ ആകെ ഇല്ലാതായി, എൻ്റെ രാഷ്ട്രീയ ഭാവി തൊലഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ നിന്നത്. അപ്പോൾ ഇത് തന്നെ ഒരു ലൂപ്പ് ഹോളായിട്ട് കണ്ടതിന് ശേഷം ഉടനെ BJPക്കാർ പറഞ്ഞു, ഇങ്ങ് പോരാ ചേച്ചി, നമ്മളിവിടെ ഉണ്ട്. അങ്ങനെ പത്മജ വേണുഗോപാൽ ആ ചേച്ചി നേരെ ചെല്ലുന്നു, BJPയിൽ അംഗത്വം എടുക്കുന്നു. എന്തെല്ലാമായിരുന്നു, ഇപ്പോൾ ഗവർണറാക്കും, ഇപ്പോൾ ഗവർണറാക്കും എന്നുള്ള ഒരു ചിന്ത പത്മജ വേണുഗോപാലിനുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ഗവർണറായി പോയിരുന്നിട്ട് അവിടുത്തെ കോൺഗ്രസ്സുകാരെ നോക്കി പല്ലിളിച്ച് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന പത്മജ വേണുഗോപാലിന് എട്ടിൻ്റെ പണി തന്നെ അവിടെ കിട്ടി. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ കോൺഗ്രസ്സിൽ കോൺഗ്രസ്സുകാരിയാണെന്ന് പറയാം, അല്ല BJPക്കാരിയാ. ഇപ്പോൾ ഫേസ്ബുക്ക് BJPക്കാരിയായി മാറി എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊറിഞ്ഞ് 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 ആകെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളായി പത്മജ വേണുഗോപാൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇവർ സൈബർ വിങ്ങിലേക്ക് വല്ലതുമാണോ പത്മജ വേണുഗോപാലിനെ എടുത്തത് എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ പുതിയൊരു രണ്ട് അവതാരങ്ങൾ കൂടി പോയത്. ഒരാളുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ അടുത്തതായി പുതിയൊരാൾ മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന ഒരാൾ പോയി. ഇപ്പോൾ പുതിയ അവിടുത്തെ area secretary, Mangalapuram area secretary ഇപ്പോൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ചില വെളിപ്പെടുത്തലുകളുണ്ട്. ആ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട് ഇദ്ദേഹം നടത്തിയിട്ടുണ്ടത്രേ. അതൊരു ക്വാളിറ്റി ആണല്ലോ. 0.1 ക്വാളിഫിക്കേഷൻ 1 എന്ന് നമുക്ക് എഴുതിയിടാം. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട്, ലക്ഷക്കണക്കിന് രൂപയുടെ തിരിമറി ഇദ്ദേഹം നടത്തിയിട്ടുണ്ടത്രേ. അതായത് ഇദ്ദേഹത്തിന് അവിടെ ഒരു സഹകരണ ബാങ്കിൽ ഒരു അക്കൗണ്ടുണ്ട്. ആ ബാങ്ക് അക്കൗണ്ടിലൂടെ ലക്ഷക്കണക്കിന് രൂപയാണ് വന്നുപോയത്. ഇതൊന്നും പാർട്ടിയുടെ അറിവോടെ ആയിരുന്നില്ല എന്ന് പുതിയ സെക്രട്ടറി ജലീൽ പറയുന്നുണ്ട് നമ്മളോട്.
ജലീലിന്റെ വെളിപ്പെടുത്തൽ അതാണ്. ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാർട്ടി പ്രവർത്തകനാണ്. അതുകൊണ്ടാണ് ഈ ചക്കരക്കുടം പോലെയാണ് ഇദ്ദേഹം ഈ ഏരിയ സെക്രട്ടറി സ്ഥാനം കണ്ടതെന്ന് തോന്നുന്നു. എവിടുന്നെങ്കിലുമൊക്കെ പണം ഇങ്ങനെ അടിച്ചു മാറ്റുക, ഈ പണം തിരിമറി നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ഒന്ന് നമുക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം vjoy മത്സരിക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പ് ഫണ്ട്, പലരിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഫണ്ട് സമാഹരിക്കുമല്ലോ. ഈ തെരഞ്ഞെടുപ്പ് ഫണ്ട് പോലും മുക്കിയത്രേ. പുള്ളി നല്ല വീട് വെച്ചു, അപ്പോൾ അങ്ങനെ നല്ല നിലയിലേക്ക് മാറി. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെക്കാട്ടി വലിയ പവറുള്ള ഒരാളാണ്. ആ രീതിയിലാണ് ഈ പറയുന്ന നമ്മുടെ മധു മുല്ലശ്ശേരി ഈ സ്ഥാനത്തെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് മധു മുല്ലശ്ശേരിക്ക് ഇമ്മാതിരി ഈ വെട്ടലും കിഴിക്കലും ഹരിക്കലും ഗുണിക്കലും ഒക്കെ നടത്തി കുറേയധികം പണം വെട്ടിയത് എന്നാണ് ജലീൽ പറയുന്നത്. ഇനി അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇനിയും ഈ പറയുന്ന പോലെ ഇദ്ദേഹം വളരെ സംശുദ്ധ രാഷ്ട്രീയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നോ? ആരുമായി സന്ധി ചെയ്യാത്ത ഒരാളായിരുന്നോ? അല്ലേ അല്ല. ഇദ്ദേഹം പുതിയ വീട് വെച്ചു. അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങിന് കുമ്മനഞ്ചിയെ ക്ഷണിച്ചിരുന്നു അത്രേ. കുമ്മനഞ്ചിയൊക്കെ വന്നിരുന്നു, അവിടെ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ bjp എന്ന് പറയുന്ന രോഗം കുറച്ച് കാലമായി തുടങ്ങിയിട്ടുണ്ട്. കെ സുരേന്ദ്രൻ പങ്കെടുത്തിരുന്നു, bjp നേതാക്കളെല്ലാം വിളിച്ച് പങ്കെടുപ്പിച്ചിരുന്നു. പാലുകാച്ചിന് കെ സുരേന്ദ്രൻ എത്തിയിരുന്നു. അന്ന് തന്നെ ഏറെക്കുറെ ധാരണയിലെത്തി ഇവർ തമ്മിൽ. അതെ, നമുക്ക് എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഗവർണർ സ്ഥാനമോ അല്ലാന്നുണ്ടെങ്കിൽ കേന്ദ്രമന്ത്രി പദമോ ഒക്കെ തന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം എന്നുള്ള ഒരു ഉറപ്പ് കൊടുത്തിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചില ചർച്ചകൾ ഒരുപക്ഷെ നടന്നിട്ടുണ്ടാകാം. ജലീലിന്റെ പറച്ചിലാണിത്. അതുപോലെ ചെറുമകന്റെ നൂലുകെട്ട് ചടങ്ങ് കുമ്മനഞ്ചിയാണ് മുഖ്യ കാർമ്മികനായിരുന്നത് എന്നും ജലീൽ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ BJPയുമായി നിരന്തരമായ ഒരു സമ്പർക്കം പുലർത്തുകയും അതിലൂടെ BJPയിലേക്ക് എങ്ങനെയെങ്കിലും കടന്നുകൂടണം എന്ന് വിചാരിക്കുകയും ചെയ്ത ഒരു തറവാടിയായ ഒരാളായിരുന്നു അത്രേ ആര്, ഈ മധു മുല്ലശ്ശേരി. അപ്പോൾ അതുകൊണ്ട് സവർണ ഹിന്ദുത്വ അജണ്ട അവിടെ തലപൊക്കി ഉണർന്നു എന്നൊക്കെ വേണേൽ കരുതാം. അപ്പോൾ അങ്ങനെ ഒരു സവർണ ഹിന്ദുത്വത്തിൻ്റെ പാതയിലേക്ക് അദ്ദേഹം വീണ്ടും വീണുപോയി. ഈ പ്രായമായി കഴിയുമ്പോൾ ഉള്ളിൽ കിടക്കുന്ന ഈ സവർണതയൊക്കെ അങ്ങോട്ട് ജീർണത മാറി നല്ല തിടം വെച്ച് ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വരും. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി, അല്ലേ? അതുപോലൊപ്പം തന്നെ പാർട്ടി അനുശാസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, പാർട്ടിയിൽ ചില നിബന്ധനകളുണ്ട്. ഇപ്പം ജി സുധാകരനോട് പറഞ്ഞിട്ട് ജി സുധാകരൻ ഇവിടെ പാർട്ടി നേതൃത്വത്തെ വെല്ലുവിളിച്ച് അവിടെ ഏതെങ്കിലും BJPക്കാരനെ വിളിച്ച് കയറ്റി ചായയും വടയും കൊടുത്ത് സൽക്കരിക്കുന്ന ഒരാളായി ജി സുധാകരൻ അതപ്പതിച്ചിട്ടില്ല. അവിടെ ജി സുധാകരൻ ഒരു രാഷ്ട്രീയമുണ്ട്, ജി സുധാകരൻ ആ ഒരു രാഷ്ട്രീയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഇവിടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറയുന്ന സ്ഥാനത്ത് നിന്ന് തെറിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ, പുതിയൊരാൾ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ സ്ത്രീ പീഡന കേസടക്കം എടുത്ത് പെണ്ണ് കേസിൽ അതിപ്രാവീണ്യമുള്ള ഒരാളാണ് ജലീൽ എന്നൊക്കെയാണ് ഇദ്ദേഹം മധു മുല്ലശ്ശേരി പറയുന്നത്.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ ആഞ്ഞടിക്കുന്നതിന് പകരം തൻ്റെ കുറവുകളോ അല്ലെ തൻ്റെ തെറ്റുകുറ്റങ്ങളോ എല്ലാം പിന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു പാർട്ടി പ്രവർത്തകൻ ചെയ്യേണ്ടത്. അല്ലെ പാർട്ടിയുടെ മാനദണ്ഡങ്ങൾ എന്താണ്, പാർട്ടി നിബന്ധനകൾ എന്താണ്, അത് തിരിച്ചറിയണം ഒരു പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം. അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അത്തരം പ്രാധാന്യമുള്ള വിഷയങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ഫ്ളാറ്റിൻ്റെ പാലുകാച്ചൽ ചടങ്ങിന് കെ സുരേന്ദ്രനെ വിളിക്കുകയും ചെറുമകൻ്റെ നൂലുകെട്ടിൻ്റെ പരികർമ്മിയായി അല്ലെങ്കിൽ മുഖ്യ കർമ്മിയായി കുമ്മനം രാജശേഖരൻജിയെ വിളിച്ച് ചായ കൊടുക്കുകയും ചെയ്യുന്ന, ദക്ഷിണ കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങുകളൊക്കെ നടത്തിപ്പോരുന്ന ഇദ്ദേഹത്തിന് ഒരു പക്ഷേ പറ്റിയ ഒരിടത്തേക്ക് തന്നെയാണ് അദ്ദേഹം പോയത്. അങ്ങൊരു മെച്ചമുണ്ട്. കാര്യം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് BJPയിൽ കൂടുതൽ സ്കോപ്പുണ്ട്. അവിടെ ഒരു സ്റ്റാർ വാല്യൂ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് ഗോപിയെ വിളിച്ചു കയറ്റും, അവിടെ കൊണ്ടുവന്ന് സുരേഷ് ഗോപിയെ സ്റ്റാർ ആക്കും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിലേക്ക് പോകുന്ന പലർക്കും ചില മെൻ്റൽ അഗ്നി അല്ലെങ്കിൽ ഒരു ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ ഒരു നമ്മൾ ഈ നോക്കിക്കഴിഞ്ഞാൽ പലരെയും പരിശോധിച്ച് കഴിയുമ്പോൾ ചിലർക്കൊക്കെ അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, വി മുരളീധരൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു അംശം എന്നുള്ള നിലയിലാണ് അല്ലേ? അവിടെ ക്രൂഡ് ഓയിലിൻ്റെ വില കൂടുന്നതിൻ്റെ ഒരു അംശം ഇവിടെ കുറയുന്നു എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇന്ന് വരെ ഒരു സാമ്പത്തിക അല്ലെ ധനതത്വ ശാസ്ത്രജ്ഞനും കണ്ടെത്താത്ത ചില കണ്ടെത്തലുകളിലൂടെ ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞ ഒരാളാണ് നമ്മുടെ വി മുരളീധരൻ എന്ന് നമുക്കറിയാം. sureshgopi ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതും ഇനിയും കാണിക്കാനുള്ളതിനെക്കുറിച്ചും നമുക്ക് ഏകദേശ ധാരണയുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഭീമൻ രഘു എന്ന് പറയുന്ന ഒരു നടൻ, നമ്മൾ സിനിമയിലൊക്കെ കരുത്തനായി കണ്ട ഒരു മനുഷ്യൻ നേരെ BJPയിലേക്ക് ചേർന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായ ചില മാറ്റങ്ങൾ, അതിൻ്റെ ചില ഹാങ് ഓവറുകൾ അദ്ദേഹം CPMൽ ചേർന്നപ്പോഴും വെച്ച് പുലർത്തിയത് നമുക്കറിയാം. മുഖ്യമന്ത്രി വന്ന് പ്രസംഗിക്കാൻ എണീറ്റ് നിന്ന സമയത്ത് പൂർണ്ണ സമയവും ആ വേദിയിൽ അല്ലെങ്കിൽ ആ സദസ്സിൽ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി അറ്റൻഷനായി നിന്നതൊക്കെ നമ്മൾ കാണുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയൊക്കെയോ ചില പാകപ്പിഴകൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് കാര്യവും നമുക്ക് ഉറപ്പിച്ച് പറയാം. എന്ത് തന്നെയാണെങ്കിലും ഒരിക്കലും സംശുദ്ധമായ ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നില്ല നമ്മൾ ഈ പറയുന്ന മധു മുല്ലശ്ശേരി എന്നുള്ള വിവരവും നമുക്ക് മനസ്സിലായി തുടങ്ങി. അത് ജലീലിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം. തെരഞ്ഞെടുപ്പ് ഫണ്ടിൻ്റെ തിരിമറി നടത്തിയിട്ടുണ്ട്, അവിടെ അനാവശ്യമായി പണം സമ്പാദിച്ചിട്ടുണ്ട്. ഈ പണത്തിൻ്റെ സോഴ്സസോ അല്ലെങ്കിൽ ഈ പണം സമ്പാദിച്ച വിവരമോ വി ജോയിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് വകമാറ്റിയതോ അല്ലെങ്കിൽ അടിച്ചു മാറ്റിയതോ കൈയിട്ട് വാരിയതോ ഇതൊന്നും പാർട്ടിയുമായി ആലോചിക്കാതെയാണ്, അല്ലെങ്കിൽ പാർട്ടിയിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് പോലുമില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന മധു മുല്ലശ്ശേരി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പുകഞ്ഞ കൊള്ളി തന്നെയാണ്. ആ പുകഞ്ഞ കൊള്ളി എടുത്തു വെച്ച് തൽക്കാലം BJPക്കാർ ഊതി ഊതി എരിച്ചോളൂ.